പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ജംഷഡ്പൂർ എഫ്സിയുടെ താരമായിട്ടുള്ള സിവേറിയോയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ ജംഷഡ്പൂർ എഫ്സിക്ക് വേണ്ടി 26 മത്സരങ്ങൾ കളിച്ച താരം 7 ഗോളുകളായിരുന്നു നേടിയത്. അങ്ങനെ നിലവിൽ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് സിവേറിയോയെ ടീമിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുകയാണ് FC Goa. ഒരു ആരാധകൻ മാർക്കസിനോട് സിവേറിയോ FC ഗോവയിലേക്ക് വരുമോ എന്നുള്ള വാർത്ത സത്യമാണോ എന്ന് ചോദിച്ചിരുന്നു. അത് പകുതി സത്യമാണ് എന്നായിരുന്നു മാർക്കസിന്റെ മറുപടി. ഒരു വ്യക്തതയ്ക്കായി നമുക്ക് കാത്തിരിക്കാമെന്നും മാർക്കസ് പറഞ്ഞിരുന്നു. സിവേറിയോയുടെ FC ഗോവയിലേക്കുള്ള ഒരു നീക്കം 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നടക്കുമെന്ന് മാർക്കസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത ISL സീസണിൽ സിവേറിയോ FC ഗോവയ്ക്ക് വേണ്ടിയായിരിക്കും കളിച്ചേക്കുക. എന്തായാലും താരത്തിനെ ടീമിലേക്ക് എത്തിച്ചതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടായേക്കും. നിലവിൽ 27 വയസ്സ് പ്രായം വരുന്ന താരം കഴിഞ്ഞ 2 സീസണുകളിലും ജംഷഡ്പൂർ എഫ്സിക്ക് വേണ്ടിയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായിട്ടുള്ള അഡ്രിയൻ ലൂണയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അഡ്രിയൻ ലൂണയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം അഷ് അലി നൽകിയിരുന്നു. വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസണിൽ അഡ്രിയൻ ലൂണ ടീമിനോടൊപ്പം ഉണ്ടാകും. അഷ് അലി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അദ്ദേഹം പ്രീ സീസണിൽ എന്തായാലും kerala blasters ടീമിനോടൊപ്പം ഉണ്ടാകും. എന്നാൽ അടുത്ത സീസണിൽ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല എന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ ലൂണയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കോൺട്രാക്റ്റ് ഉണ്ട്. താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കോൺട്രാക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ക്ലബ്ബുമായിട്ട് താരത്തിന് സഹകരിക്കേണ്ടിയും വരും. മാത്രമല്ല തനിക്ക് തോന്നുന്നത് ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുമെന്നാണ് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം 2027 വരെ കോൺട്രാക്റ്റ് ഉണ്ട്. മാത്രമല്ല താരത്തിന് കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യാനുള്ള ചാൻസ് എല്ലാം വളരെ കുറവുമാണ്. കോൺട്രാക്ട് ഉള്ളത് കൊണ്ട് തന്നെ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുമെന്നാണ് അഷ് അലിയുടെ പ്രതീക്ഷ. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായിട്ടുള്ള അഡ്രിയൻ ലൂണയുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.